Hey guys, welcome back to The Mark Drive. നമ്മളിന്ന് ഒരു പൊളി കിയയുടെ അടുത്ത എസ് യു വിനെ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അതാണ് കിയ സൈറോസ്. അപ്പോൾ സൈറോസിന്റെ ഒരു വേരിയന്റ് എക്സ്പ്ലനേഷനാണ്. നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് വീഡിയോന്റെ തന്നെ ഒരു ഫുൾ വീഡിയോ ആണിത്. നമ്മൾ ഇപ്രാവശ്യം ഒരു ഡീറ്റെയിൽഡ് വേരിയന്റ് എക്സ്പ്ലനേഷനാണ്. അപ്പോൾ ഒന്നുകൂടി പറയണേ, welcome back to Mark Drive. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ബാക്ക് ഭാഗം കാണുന്നത്. അത്യാവശ്യം നല്ലൊരു ഏഹ്, ഒരു ബോക്സി ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല റിയർ വൈപ്പർ, ഡിഫോഗർ ലൈൻസ് അതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് വേരിയന്റ് ആണ് H T K K variant. അങ്ങനെ മൊത്തം ആറ് വേരിയന്റ് ഉണ്ട്. H T K, H T K plus, H T K optional, അതുണ്ട് H T X, H T X plus, H T X plus optional. അങ്ങനെ മൊത്തം ആറ് വേരിയന്റ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും ടോപ്പ് മോഡൽ. ഓരോയിലും ഓരോ ട്രാൻസ്മിഷനും ഓരോ ഗിയർ ബോക്സും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിനകത്ത് മൊത്തം മൂന്ന് ട്രാൻസ്മിഷനും രണ്ട് എഞ്ചിനാണ് നമുക്ക് കിട്ടുന്നത്. രണ്ട് ട്രാ മൂന്ന് ട്രാൻസ്മിഷനിൽ ആദ്യത്തെ ട്രാൻസ്മിഷൻ നമ്മുടെ ഡി സി ടി ആണ്. ഒരു കിഡിലൻ seven speed D C T കിട്ടുന്നുണ്ട്. അടുത്തതാണ് നമുക്കൊരു I V T ആണ്. ഇന്റലിജൻറ്റ് വേരിയബിൾ ട്രാൻസ്മിഷനാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ സാധാരണ ഒരു കിയയിലും ഹ്യുണ്ടായിലൊക്കെ കണ്ടുവരുന്ന ഒരു I V T transmission നമുക്ക് കിട്ടുന്നുണ്ട്. മൂന്നാമത് നമുക്കൊരു six speed manual transmission. Engine നമുക്ക് ഫസ്റ്റ് എഞ്ചിൻ ഡീസൽ എഞ്ചിനാണ്. ഒരു one point five litre diesel എഞ്ചിനാണ്. രണ്ടാമത്തെ എഞ്ചിൻ എന്ന് പറയുകയാണെങ്കിൽ വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. I ട്വന്റിയിലൊക്കെ കാണുന്ന ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ്. പിന്നെ നമുക്കൊരു പാനറോമിക് സൺറൂഫ് ഈ ഒരു വണ്ടിയിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ സെഗ്മെന്റിലെ മൂന്നാമത്തെ പാനറോമിക് സൺറൂഫ് ഈ ഒരു ഓഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണ് കിയ സിറോസ്. ഈ ഒരു സെഗ്മെന്റിൽ ഒരു വണ്ടി കൂടി ഉണ്ട് കിയക്ക്. അത് ആ ഒരു വണ്ടിയുടെ പേര് സോണറ്റ്, എല്ലാവർക്കും അറിയാം. ആ വണ്ടിയുടെ തന്നെ ഒരു പ്രീമിയം വേർഷനാണ് ഈ ഒരു സിറോസ്. സിറോസ് സത്യം പറഞ്ഞാൽ ഭയങ്കര വാല്യൂ ഫോർ മണി വരുന്നതാണ്. നമുക്ക് ആദ്യം ഫീച്ചേഴ്സിലേക്ക് കടക്കാം. അതുകൊണ്ട് നമുക്ക് വേരിയൻസിലേക്ക് പോവാം. ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സും ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സും ഉണ്ട്. അത് ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സ് നമുക്ക് പാനറോമിക് സൺറൂഫാണ് ബെസ്റ്റ്. ഇനി ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സാണ് പുറകിലും വെന്റിലേറ്റഡ് സീറ്റ്. അത് നമുക്ക് ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആണ്. പിന്നെ നമ്മൾ ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പിന്നെയും ഫീച്ചേഴ്സ് അഡ്വാന്റേജ് നമുക്കൊരു സെവന്റീൻ ഇഞ്ച് അലോയ് വീൽ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നുണ്ട്, വിത്ത് ഡിസ്ക് ബാക്കും. പിന്നെ നമുക്ക് ഒരു റൂഫ് ലൈറ്റ്സ് കാണാം. പിന്നെ നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കിട്ടുന്നുണ്ട്. നമുക്ക് വേരിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞു. ഇനി അടുത്ത നമുക്ക് ഫീച്ചേഴ്സിലേക്ക് പോകാം. അടുത്ത നമുക്ക് ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സ് കിട്ടുന്നത് അഡാസ് ലെവൽ ടു ആണ്. അതൊരു അഡ്വാന്റേജ് ആണ്. അതും ഒരു ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സ് തന്നെയാണ്. പിന്നെ നമുക്ക് ബേസ് വേരിയന്റ് അതിൽ കിയ കണക്ട് കിട്ടും. പക്ഷേ കിയ കണക്ട് ടു പോയിൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് മോഡലായിട്ടുള്ള എടുക്കേണ്ടി വരും, H T X optional variant, H T X plus optional variant. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ട്രിപ്പിൾ ഡിസ്പ്ലേ ആണ് നമുക്ക് കിട്ടുന്നത്. ട്രിപ്പിൾ ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മറ്റേ എക്സ് സി ഇ വിയിലെ പോലെയല്ല. ട്രിപ്പിൾ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ തന്നെ ഒരു നടുക്കത്തെ ഡിസ്പ്ലേ ഉണ്ടല്ലോ, അത് നമുക്ക് എ സിയുടെ കൺട്രോളിലാണ്. അതായത് നമുക്ക് ഓട്ടോ എ സിയുടെ കൺട്രോൾ, ഡുവൽ സോണാണ്.
മച്ച് പ്രീമിയം ആണ് ഈ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് ഈ ഒരു വണ്ടിയിൽ. ആകെ എനിക്ക് ഇഷ്ടപ്പെടാണ്ട് പോയത് ഫ്രണ്ടിൽ ആ ഒരു ഹെഡ് ലൈറ്റാണ്. മുട്ടുന്ന സ്ഥലത്താണ് ആ ഹെഡ് ലൈറ്റ് പ്ലേസ് ചെയ്തത്. അതായത് ന്യൂജൻ പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കമ്പാരിസൺ വീഡിയോ വരാൻ വേണ്ടി പോകുന്നുണ്ട്. മറ്റേ അത് സർപ്രൈസാണ്. ആ ഒരു വീഡിയോക്ക് വേണ്ടി അത്യാവശ്യം എല്ലാ മിക്കവരും വെയിറ്റിംഗ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഈ ഒരു വീഡിയോന്റെ അമ്മ ആ വീഡിയോ എന്നാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye from Mark Drive.